ഏരുവേശ്ശി പഞ്ചായത്ത് മികച്ച രീതിയിൽ നിർമ്മിച്ച ചെമ്പേരി ബസ് സ്റ്റാൻഡിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു ബസ് പോലും കയറുന്നില്ല. ചെമ്പേരി ടൗണിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയുള്ള ബസ് സ്റ്റാൻഡ് ഇപ്പോഴും സ്വകാര്യ വാഹനങ്ങളുടെയും ചരക്ക് ലോറികളുടെയും പാർക്കിംഗ് കേന്ദ്രമാണ്. പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയാണ് പിന്നിലെന്ന് സി പി എം ആരോപിച്ചു. ചെമ്പേരിയിലെ ആദ്യകാല കുടിയേറ്റ കർഷകനും കോൺഗ്രസ് നേതാവുമായിരുന്ന അലക്സാണ്ടർ കടുക്കുന്നേൽ സൗജന്യമായി നൽകിയ സ്ഥലത്താണ് വർഷങ്ങൾക്ക് മുൻപ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് ചെമ്പേരി പാലത്തിനു സമീപം സ്റ്റാൻഡ് നിർമ്മിച്ചത്. ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും ശൗചാലയവും മികച്ച രീതിയിൽ ഒരുക്കി. ശൗചാലയം തുറക്കാറില്ല. മാർക്കറ്റ് ശോചനീയമായി കിടക്കുന്നു. ബസ് സ്റ്റാൻഡ് ഇപ്പോഴും സ്വകാര്യ വാഹനങ്ങളുടെയും ചരക്കു ലോറികളുടെയും പാർക്കിംഗ് കേന്ദ്രമാണ്. നിലവിൽ വൃത്തിഹീനമാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം. സ്റ്റാൻഡിങ്ങിനോട് ചേർന്നുള്ള ശൗചാലയവും നാട്ടുകാർക്ക് പ്രയോജനമില്ലാത്ത സ്ഥിതിയിലാണ്. എല്ലാ ബസ്സുകളും സ്റ്റാൻഡിൽ കയറാതെ ചെമ്പേരി ടൗണിൽ വന്ന് തിരിച്ചു പോകുകയാണ്. ഏരുവേശ്ശി പഞ്ചായത്തിന്റെയും കുടിയാമല പോലീസിന്റെയും അനാസ്ഥയാണ് ഇതിന് കാരണമെന്ന് C P M Eruvessi local secretary K P Dileep കുറ്റപ്പെടുത്തി. സ്റ്റാൻഡിൽ കയറുന്നത് സമയനഷ്ടമുണ്ടാക്കുമെന്നാണ് ബസ്സുകാരുടെ പക്ഷം. മലയോര ഹൈവേയിലൂടെയും അല്ലാതെയും ചെമ്പേരിയിലേക്ക് പന്ത്രണ്ട് ദീർഘദൂരം ബസ്സുകൾ ഉൾപ്പെടെ അറുപത് ബസ്സുകൾ ഓടുന്നുണ്ട്. ഇവയെല്ലാം സ്റ്റാൻഡിങ്ങിന് പുറത്താണ് യാത്രക്കാരെ കയറ്റുന്നതും ഇറക്കുന്നതും. ഇതറിയാത്ത ഏതെങ്കിലും യാത്രക്കാർ സ്റ്റാൻഡിങ്ങിനുള്ളിൽ ബസ് കാത്തുനിന്നാൽ യാത്ര മുടങ്ങുന്ന അവസ്ഥയാണ്. ബസ്സുകൾ കയറാതായതോടെ സ്റ്റാൻഡിൽ തലങ്ങും വിലങ്ങും മറ്റു വാഹനങ്ങൾ നിർത്തിയിടുകയാണ് പതിവ്. ലോറികളാണ് കൂടുതലും. സ്റ്റാൻഡിൽ നിർത്തിയിടുന്ന മറ്റു വാഹനങ്ങളിൽ നിന്ന് പാർക്കിംഗ് ഫീ മുടങ്ങാതെ പിരിക്കുന്നുണ്ട്.
ഏരുവേശ്ശി പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയുടെയും കഴിവില്ലായ്മയുടെയും ജീവിക്കുന്ന ഉദാഹരണമായി ഏരുവേശ്ശി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പ്രദേശം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വികസനം എത്താതെ ഒരു നോക്കുകുത്തിയായിട്ടാണ് ബസ് സ്റ്റാൻഡ് ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യമാണ് ബസ് സ്റ്റാൻഡിൽ വാഹനങ്ങൾ, ബസ്സുകൾ കയറണമെന്നുള്ളത്. അതിനാവശ്യമായ തീരുമാനം പല ഘട്ടത്തിലും പഞ്ചായത്ത് സർവേക്ഷ എടുത്തെങ്കിലും അത് നടപ്പിലാക്കാൻ ഒരു താല്പര്യവും ഏരുവേശ്ശി പഞ്ചായത്ത് ഭരണസമിതി കാണിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യമാണ് ഒരു കംഫർട്ട് സ്റ്റേഷൻ വേണമെന്നുള്ളത്. അതിൻ്റെ കെട്ടിടം നിർമ്മിച്ചു എന്നല്ലാതെ അത് പ്രവർത്തിപ്പിക്കാനുള്ള ഒരു കാര്യവും ചെയ്യാൻ വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവുന്നില്ല. പഞ്ചായത്ത് മാർക്കറ്റ് ഉള്ള ഒരു കെട്ടിടം പഞ്ചായത്തിനാകെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കാനുള്ള ഭാഗമായി മാറിക്കൊണ്ടിരിക്കുക. അവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി ജനങ്ങൾക്ക് അവിടെ മാർക്കറ്റിലേക്ക് കടന്നു ചെല്ലാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള ഭീകരമായ അവസ്ഥയാണ് പ്രദേശത്താകെ വന്നുകൊണ്ടിരിക്കുന്നത്. പതിനായിരക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് ഓരോ വർഷവും ബസ് സ്റ്റാൻഡിലെ റൂമുകൾ, മാർക്കറ്റിലെ റൂമുകൾ ആളുകൾ വാടകയ്ക്ക് എടുക്കുന്നത്. എന്നാൽ വാടക റൂമുകൾ കൃത്യമായി അറ്റകുറ്റപ്പണി നടത്തി അവർക്ക് ആ ഉപയോഗമാക്കാനുള്ള കാര്യങ്ങൾ പോലും ചെയ്യാൻ വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവുന്നില്ല. വികസ നിരവധി വികസന സാധ്യതയുള്ള പ്രദേശം നിലയിൽ ചെമ്പേരി ബസ് സ്റ്റാൻഡിനോട് ചെമ്പേരി ഏരുവേശ്ശി ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് ഭരണസമിതി കാണിക്കുന്ന ഈ കടുത്ത അവഗണനക്കെതിരെ അതിശക്ത പ്രതിഷേധമാണ് നാടാകെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് ഉണ്ടാവണം എന്ന് നാട്ടുകാരെല്ലാം തന്നെ ഈ ഘട്ടത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക.